ഹലോ, 3S ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ നെല്ലിക്ക അച്ചാറുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
അച്ചാറിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ച് വെച്ചതാണ്. അച്ചാർ പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഉലുവയും കടുവും കൂടി പൊടിച്ചെടുത്തതാണ്. വറ്റൽമുളക്, കറിവേപ്പില, പച്ചമുളക്, ക്യാരറ്റ് ചെറുതായി അരിഞ്ഞിട്ടുള്ളത്, പുഴുങ്ങിയ നെല്ലിക്ക, വാളംപുളിയും വെല്ലവും കൂടി കുതിർത്ത് വെച്ചതാണ്, ഉപ്പ്, വിനാഗിരി, കായപ്പൊടി, എള്ളെണ്ണ. അപ്പോൾ നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാം. ഗ്യാസിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഗ്യാസ് എത്തിച്ചതിന് ശേഷം നമുക്ക് ഒരു ചട്ടി അടുപ്പത്തോട്ട് വെക്കാം. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കത് അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. പൊട്ടിത്തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നത് ആ നെല്ലിക്കയുടെ ചവർപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ച് വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അത് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് പച്ചമണം മാറുന്നവരെ വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു 5 മിനിറ്റ് മൂടി വെച്ചിട്ടും കൂടി വേവിച്ചെടുക്കണം. എന്ന് വെച്ചാൽ ക്യാരറ്റിൻ്റെയൊക്കെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ ക്യാരറ്റെല്ലാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു 5 മിനിറ്റ് അടച്ചു വെച്ചിട്ടും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പറങ്കിപ്പൊടിയെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോവും. അതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യമായിട്ടുള്ള അച്ചാർ പൊടിയും കൂട്ടിയിട്ട് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിലേക്ക് നമുക്ക് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്നിളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വാളംപുളിയും വെല്ലവും കൂടി കുതിർത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ചെറിയൊരു മധുരം കൂടി ഉണ്ടാവുമ്പോൾ ആ നെല്ലിക്കര ചവർപ്പ് ഒന്നും കൂടി കുറഞ്ഞു കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് വെല്ലം ചേർക്കുന്നത്. വെല്ലത്തിൽ ഈത്തപ്പഴം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈത്തപ്പഴം ഒന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം അരച്ച് വെച്ചിട്ട് പുളിയുടെ കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഇഷ്ടമാണ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ഇപ്പോൾ നമ്മൾ കൂട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് നല്ല പുഴുങ്ങി വെച്ചിട്ടുള്ള നെല്ലിക്ക അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നെല്ലിക്ക കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ആ മധുരവും ക്യാരറ്റിൻ്റെ ടേസ്റ്റും ചെറുതായിട്ടുള്ള നെല്ലിക്കര ചവർപ്പെല്ലാം ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് ഉണ്ടാവില്ല. നമ്മൾ അച്ചാറിന് നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. നമുക്കിനിയൊന്ന് തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ അച്ചാറൊന്ന് തണിയാൻ വെക്കണം. തണിയാൻ വെക്കണം എന്നാൽ ചൂടാറാൻ വെക്കണം എന്നാണ് നമ്മളെ കണ്ണൂർ ഭാഷയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും അതിലേക്ക് ഉലുവയും കടുവും കൂടി പൊടിച്ചതും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ തീയെല്ലാം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. അതിന് ശേഷം നമുക്കതൊന്ന് ചൂടാറാൻ വെക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമാണ് അതിലേക്ക് വിനാഗിരി ഒഴിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ചൂടാറണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അച്ചാറ് ചൂടാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം.
നമ്മളെ നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.